ഈശോയിൽ പ്രിയരെ, ഇന്ന് സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച, വചന സന്ദേശം മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായി ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനേഴാം വാക്യമാണ്. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുക: അവരെ പുറത്തു കൊണ്ടുചെന്ന് വിട്ട ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടുകൊള്ളുക, പിന്തിരിഞ്ഞ് നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയുമരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക, ഇല്ലെങ്കിൽ നിങ്ങൾ വെന്തു നശിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് ഇവിടെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതിൻ്റെ തുടർ ചിന്തയാണ് പാപം ചെയ്ത മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമവും അതിനവസാനം ആ പാപത്തിൽ നിന്ന് പിന്തിരിയാൻ മനസ്സില്ലാതെ അതിൽ തന്നെ പെട്ടുകിടക്കുന്ന മനുഷ്യൻ സർവനാശത്തിലേക്ക് പോകുന്നതും ലോത്ത് ലോത്തിനെയും കുടുംബത്തെയും ദൈവം കൈപിടിച്ച് പുറത്തു കൊണ്ടുവരുന്നതും രംഗം. അവിടെ അവരോട് പറയുന്ന മൂന്ന് കണ്ടീഷനാണ് ഉള്ളത്. ഒന്ന്, തിരിഞ്ഞു നോക്കരുത്. രണ്ട്, താഴ്വരയിലെങ്ങും തങ്ങുകയും അരുത്. മൂന്ന്, മലമുകളിലേക്ക് കൂടി മാറിക്കൊള്ളണം. തിരിഞ്ഞു നോക്കുക, പാപത്തിന്റെ നൈമിഷിക സുഖത്തിലേക്കുള്ള നമ്മുടെ തിരിഞ്ഞു നോട്ടം അപകടമാണെന്ന് വ്യക്തമാക്കുകയാണ്. അവള് തിരിഞ്ഞു നോക്കിയ ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി ഇന്നും നമുക്ക് സാക്ഷ്യമായി നിൽക്കുകയാണ്. അരുതാത്ത പാപത്തിന്റെ അടിമകളായി തീർന്ന ആ ജനം ചാവുകടലായിട്ട് മാറിയത് നമ്മുടെ മുമ്പിൽ ഇന്നും കിടക്കുകയാണ്. അവള് തിരിഞ്ഞു നോക്കി. നമ്മളുടെ ഇപ്പൊ തരുന്ന ഒരു സന്ദേശം അതാ, പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് മോചനം കിട്ടിയാൽ വീണ്ടും അതൊന്ന് തിരിഞ്ഞു നോക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, അപകടകരമാണ്. അടുത്തത് പറയുന്നത് താഴ്വരയിലെങ്ങും തങ്ങരുത്. അതായത് പാപത്തിന്റെ സ്വാധീനമുള്ള അതിൻ്റെ സാധ്യതയുള്ള ഒരു പ്രദേശത്തേക്കും നീ പോകരുത്. അതിൽ നിന്ന് മോചനം നേടിയാൽ നീ ഓടി മാറിക്കൊള്ളണം. ഓടുന്നത് എങ്ങോട്ടാ? മലമുകളിലേക്ക്. മലമുകൾ എന്ന് പറയുമ്പം ദൈവം വസിക്കുന്ന ദൈവത്തിന്റെ ഇടങ്ങളിലേക്കാ, വിശുദ്ധിയുടെ ഇടങ്ങളിലേക്കാ നീ ഓടി മാറേണ്ടത്, അശുദ്ധിയിലേക്കല്ല. അവിടെ വ്യക്തമായുള്ള ബോധ്യം ദൈവം നമുക്ക് തരുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മകനെ, പാപം ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യരുത്. പഴയ പാപങ്ങളിൽ നിന്ന് ഉള്ള മോചനത്തിനായി പ്രാർത്ഥിക്കുക. സർപ്പത്തിൽ നിന്നതുപോലെ പാപത്തിൽ നിന്നും ഓടി അകലുക. അടുത്തു ചെന്നാൽ അത് കടിക്കും. അതിൻ്റെ പല്ല് പല്ലുകൾ സിംഹത്തിന്റെ പല്ലുകൾ പോലെയാണ്. അത് നിന്റെ ജീവൻ അപഹരിക്കും. പ്രിയമുള്ളവരെ, പാപത്തിന്റെ ശമ്പളം മരണമെന്ന് പൗലോസ് പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് വളരെ വ്യക്തമായ ചിന്തകൾ ഇതിലൂടെ തരുന്നുണ്ട്. പാപത്തിൽ നിന്നും ഓടിയകന്ന് വിശുദ്ധ ജീവിതത്തിലേക്കുള്ള വഴി തേടി സ്വർഗത്തിലേക്കുള്ള യാത്രയുടെ ആരംഭത്തിലേക്ക് കടന്നു വരാൻ ദൈവം നമ്മെ വിളിക്കുക. നിത്യതയെ അവകാശപ്പെടുത്തി സ്വർഗത്തിൽ വസിക്കാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.